എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നാളെ മെയ് പതിമൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, State Bank of India S B ഐയിൽ ജോലി നേടാൻ സുവർണാവസരം. സർക്കിൾ ബേസ് ഓഫീസ് വിഭാഗത്തിലേക്കാണ് അവസരം. മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. എസ് ബി ഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot S B I dot co dot ഇനിൽ പ്രവേശിച്ചതിന് ശേഷം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മെയ് ഇരുപത്തി ഒൻപത് വരെ അപേക്ഷിക്കാൻ അവസരം ഉണ്ട്. ഓൺലൈൻ പരീക്ഷ, അഭിമുഖം, പ്രാദേശിക ഭാഷാ പ്രാവീണ്യം എന്നീ പരിശോധനകൾ നടത്തിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുക. രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിലാണ് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് അവസരങ്ങൾ ഉള്ളത്. അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ബിരുദം ഉള്ളവർക്കെല്ലാം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇരുപത്തി ഒന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്ക്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മെയ് ഒന്നിനും രണ്ടായിരത്തി നാല് ഏപ്രിൽ മുപ്പതിനും ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ അപേക്ഷയോടൊപ്പം എഴുന്നൂറ്റി അൻപത് രൂപ അടക്കണം. എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് അപേക്ഷാ ഫീസ് വേണ്ട. അപേക്ഷിക്കേണ്ടത് എസ് ബി ഐയുടെ ഔദ്യോഗികമായ വെബ്സൈറ്റിൽ കയറി ഹോം പേജിലെ കരിയർ വിഭാഗത്തിൽ S B I C B O രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന അപേക്ഷാ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. പേര്, mobile number, email I D തുടങ്ങിയവ നൽകിക്കൊണ്ട് രജിസ്റ്റർ ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ ബാക്കിയുള്ള വിവരങ്ങൾ കൂടി കൊടുത്ത് സ്കാൻ ചെയ്ത ഫോട്ടോഗ്രാഫ്, ഒപ്പ് തുടങ്ങിയ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫീസ് ഓൺലൈനായി അടച്ച് പിന്നീടുള്ള ആവശ്യങ്ങൾക്കായി അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യുക. ഇങ്ങനെ അപേക്ഷ പൂർത്തീകരിക്കാം. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി ഇരുന്നൂറ്റി പതിമൂന്ന് ദശാംശം നാല് മൂന്ന് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഗ്രാമപഞ്ചായത്തുകൾക്ക് നൂറ്റി അൻപത് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയും ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് പതിനൊന്ന് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയും അനുവദിച്ചു. ജില്ലാ പഞ്ചായത്തുകൾക്ക് ഏഴ് ദശാംശം എട്ട് ഒൻപത് കോടിയും മുനിസിപ്പാലിറ്റികൾക്ക് ഇരുപത്തി അഞ്ച് ദശാംശം എട്ട് മൂന്ന് കോടിയും കോർപ്പറേഷനുകൾക്ക് പതിനെട്ട് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം ആറാഴ്ച പിന്നിട്ടപ്പോഴേക്കും നാലായിരത്തി അഞ്ഞൂറ്റി ഒന്ന് കോടി രൂപയാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ അനുവദിച്ചത് എന്ന് ധനമന്ത്രി പറഞ്ഞു. വിവിധ പദ്ധതികളുടെയും വ്യക്തിഗത ആനുകൂല്യങ്ങളുടെയും വിതരണത്തിനു വേണ്ടിയിട്ടാണ് തുകകൾ അനുവദിച്ചിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ അടുത്തിടെയായി വേഗത്തിൽ ഫണ്ടുകൾ അനുവദിക്കുന്നുണ്ട്. ആനുകൂല്യങ്ങൾ വേഗത്തിൽ വിതരണവും നടക്കുന്നുണ്ട്. പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്തിലേക്കൊക്കെ ഇലക്ഷൻ വരാൻ വേണ്ടി പോവുകയാണ് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാരണം. കേരളത്തിൽ ജൂൺ ഇരുപത്തിയേഴിന് കാലവർഷം എത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. എന്നാൽ അതിനു മുമ്പ് മൂന്ന് ദിവസം കേരളത്തിൽ ശക്തമായ ഒറ്റപ്പെട്ട മഴ ഉണ്ടാകും എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് ഉള്ളത്. ഇന്ന് സ്വർണ്ണവിലയിൽ വലിയ കുറവുണ്ടായി. ഗ്രാമിന് നൂറ്റി മുപ്പത് രൂപ കുറഞ്ഞു. പവന് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് എഴുപത്തി ഒന്നായിരത്തി നാൽപ്പത് രൂപയിലേക്ക് താഴ്ന്നിട്ടുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Kisan സമ്മാൻ നിധി ഇരുപതാമത്തെ തുക വിതരണത്തിന് കാത്തിരിക്കുകയാണ് ഗുണഭോക്താക്കളെല്ലാം. ഈ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. PM Kisan സമ്മാൻ നിധിയുടെ കെ വൈ സി പല ആളുകൾക്ക് വീണ്ടും ചെയ്യണം എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ടാകും. ചില ആളുകൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ സ്റ്റാറ്റസ് പരിശോധിച്ച് അത് ചെയ്യണമോ എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ല എങ്കിൽ അടുത്ത ഗഡു മുടങ്ങിയേക്കാം. PM Kisan വെബ്സൈറ്റിൽ ആധാർ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം ഫാർമേഴ്സ് കോർണർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് സ്റ്റാറ്റസ് പരിശോധിക്കുക. ഈ സ്റ്റാറ്റസിൽ നമ്മുടെ കെ വൈ സി ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. Re K Y C request വന്നിട്ടുണ്ട് എങ്കിൽ വീണ്ടും ഇ കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു തുക തുടർന്നും ലഭിക്കുകയുള്ളൂ. ചില ആളുകൾക്ക്, അതായത് ചില ആളുകൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന സംശയത്താലാണ് re K Y C request P M Kisan Samman Nidhi വെബ്സൈറ്റിലൂടെ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് വരുന്നില്ല, ചില ആളുകൾക്ക് മാത്രമാണുള്ളത്. അങ്ങനെ വന്നിട്ടുള്ള ആളുകൾ വീണ്ടും കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. മുൻ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം കെ വൈ സി, അതുപോലെ തന്നെ ആധാർ സീഡിംഗ്, ലാൻഡ് വെരിഫിക്കേഷൻ ഇവയെല്ലാം പൂർത്തീകരിക്കേണ്ടതാണ് എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ജൂൺ മാസത്തിൽ തന്നെയായിരിക്കും ഉണ്ടാകുക. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ഇനി ഇരുപതാമത്തെ ഗഡുവായിട്ട് ലഭിക്കേണ്ടത്.
മെയ് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറാണ് ലഭിക്കുക. അതിനാണ് ഇപ്പോൾ പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത്. സംസ്ഥാനത്ത് ഭിന്നശേഷി പെൻഷൻ ലഭിക്കുന്ന ആളുകളും ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ തന്നെയാണ് വാങ്ങുന്നത്. അടുത്ത മൂവായിരത്തി ഇരുന്നൂറിന് അവരും കാത്തിരിക്കുകയാണ്. ഭിന്നശേഷി പെൻഷൻ ലഭിക്കുന്ന സ്ത്രീകൾക്ക് ലഭിക്കുന്ന പദ്ധതിയെക്കുറിച്ചാണ് ഇനി പറയുന്നത്.
നമുക്ക് ചുറ്റും ഭിന്നശേഷിക്കാരായ നിരവധി പേരുണ്ട്. അവരിൽ പലർക്കും വരുമാനത്തിന് മറ്റുള്ളവരെ പോലെ സാധ്യതകൾ ലഭിക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരുടെ കുടുംബജീവിതത്തിൽ സാമ്പത്തികമായ പല പ്രതിസന്ധികളും ഉണ്ടാകും. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ സാമൂഹ്യ നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മാതൃജ്യോതി പദ്ധതി. ഇതുവഴി ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് ധനസഹായം നൽകുന്നു. ചില മാനദണ്ഡങ്ങൾക്ക് വിധേയമായാണ് പദ്ധതിയിൽ സാമ്പത്തിക സഹായം അനുവദിക്കുന്നത്. ജൂൺ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപതാം തീയതി മുതലാണ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് ഒരു കൈത്താങ്ങ് നൽകുക എന്നതാണ് പദ്ധതി കൊണ്ട് അർത്ഥമാക്കുന്നത്. ആർക്കൊക്കെയാണ് പദ്ധതി പ്രകാരം സഹായം ലഭിക്കുക?
എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ വിശദമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുമാണ് മാതൃജ്യോതി പദ്ധതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് പ്രകാരം ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് എല്ലാ മാസവും രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുക. കുഞ്ഞിന് രണ്ട് വയസ്സ് ആകുന്നത് വരെ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. മൂന്ന് മാസത്തിനകം അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. രണ്ട് വർഷത്തിനാണ് ആനുകൂല്യം ലഭിക്കുക. മൂന്ന് മാസത്തിന് ശേഷം ഒരു വർഷം വരെ കാലതാമസം വരുന്ന അപേക്ഷകർക്ക് അപേക്ഷ സമർപ്പിക്കുന്ന തീയതി മുതൽ കുട്ടിക്ക് രണ്ട് വയസ്സ് ആകുന്നത് വരെ മാത്രമേ ഈ രണ്ടായിരം രൂപ വീതമുള്ള സഹായം ലഭിക്കൂ. വിവിധ ഭിന്നശേഷിക്കാർക്ക് അവരുടെ വൈകല്യത്തിന്റെ തോത് അനുസരിച്ചാണ് അത് കണക്കാക്കുന്നത്. ഇനി പറയുന്ന രൂപത്തിലാണ്. ഇതിൽ ഒന്നാമത്തത് കാഴ്ചക്കുറവാണ്. അറുപത് ശതമാനം കാഴ്ചക്കുറവുള്ളവർക്ക് ഇതിൽ സഹായം ലഭിക്കുന്നതാണ്. രണ്ടാമത് ഇന്റലക്ച്വൽ ഡിസബിലിറ്റി, അതും അറുപത് ശതമാനമാണ്. സെറിബ്രൽ പാൾസി വൈകല്യം ഉള്ളവർക്കും ഈ സഹായം ലഭിക്കും. അറുപത് ശതമാനം ചലന വൈകല്യമുള്ളവർക്കും സഹായം ലഭിക്കും. മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറയുന്ന വൈകല്യം അൻപത് ശതമാനം ഉള്ളവർക്കും ഇതിന്റെ ആനുകൂല്യം ലഭിക്കും. മാനസിക വൈകല്യം അറുപത് ശതമാനം ഉള്ളവർക്കും ഈ സഹായം ലഭിക്കും. ഒന്നിലധികം വൈകല്യമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ബധിരരും അന്ധരും ആയവർക്ക് ഒന്നാമത്തെ മുൻഗണന ലഭിക്കും. വിവിധ തരം ബൗദ്ധിക വൈകല്യങ്ങൾ ഉള്ളവർക്ക് രണ്ടാമത്തെ മുൻഗണനയും ലഭിക്കും. മറ്റ് ഒന്നിലധികം വൈകല്യമുള്ളവർക്ക് മൂന്നാം മുൻഗണനയും ലഭിക്കും. വൈകല്യത്തിന്റെ തോത് ഇത് അൻപത് ശതമാനമാണ് കണക്കാക്കുന്നത്. ആസിഡ് ആക്രമണത്തിന് ഇരയായവർ, autism spectrum disorder, low vision, ബധിരരും കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളവരും ആയിട്ടുള്ള ആളുകൾ, ക്രോണിക് ന്യൂറോളജിക്കൽ കണ്ടീഷൻ, കുഷ്ഠരോഗ ഭേദമായിട്ടുള്ള അമ്മമാർ, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, പാർക്കിൻസൺസ് രോഗം, ഹീമോഫീലിയ, തലസീമിയ, അരിവാൾ രോഗം, സംസാരിക്കാനും ഭാഷാ വൈകല്യവും ഉള്ള അമ്മമാർ, ഉയരക്കുറവുള്ള അമ്മമാർ, നിർദ്ദിഷ്ട പഠന വൈകല്യം ഉള്ള അമ്മമാർ, ഇവയ്ക്കെല്ലാം ഈ സഹായം ലഭിക്കും. ഇതിന്റെ തോത് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. മറ്റ് മാനദണ്ഡങ്ങൾ ഇനി പറയുന്നവയാണ്. ഈ തോത് അനുസരിച്ച് ഗുണഭോക്താക്കളായിട്ടുള്ള അമ്മമാരാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഗുണഭോക്താവിന്റെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ അധികമാവാൻ പാടില്ല. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ബോർഡ് നൽകുന്ന ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, പാസ്ബുക്കിന്റെ പകർപ്പ്, കുട്ടിയെ പരിപാലിക്കാൻ ഒരു സഹായിയെ ആവശ്യമാണ് എന്നതിന് പീഡിയാട്രീഷ്യൻ അല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റിന്റെ സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം വെക്കണം. പരമാവധി ഒരാൾക്ക് രണ്ട് തവണ മാത്രമേ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ഗുണഭോക്താവ് സ്ഥിര താമസമാക്കിയിട്ടുള്ള ജില്ലയിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഭാര്യയും ഭർത്താവും വൈകല്യബാധിതരാണ് എങ്കിൽ മുൻഗണന ലഭിക്കുന്നതാണ്. ഇത്തരം അപേക്ഷകളിൽ രണ്ടുപേരുടെയും മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. ഭർത്താവിന്റെ വൈകല്യം നാൽപ്പത് ശതമാനത്തിൽ കൂടുതലാണ് എങ്കിൽ മാത്രമായിരിക്കും ഇത് പരിഗണിക്കുക.
പ്രസവാനന്തരം ആറ് മാസത്തിനുള്ളിൽ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതുമാണ്. അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ട രേഖകൾ ഇനി പറയുന്നവയാണ്. മെഡിക്കൽ ബോർഡ് നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ്, ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തതിന്റെ പകർപ്പ്, വരുമാന സർട്ടിഫിക്കറ്റ്, അത് ബി പി എൽ ആണ് എങ്കിൽ റേഷൻ കാർഡിന്റെ അസൽ കോപ്പി മാത്രം മതി, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ബാങ്കിന്റെ branch, I F S C code, bank passbook എന്നിവയാണ് അപേക്ഷിക്കാൻ വേണ്ട രേഖകൾ. അപേക്ഷ സമർപ്പിക്കേണ്ടത് W W W dot Sunidhi dot S J D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായിട്ടാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊട്ടടുത്തുള്ള അങ്കനവാടിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ഇനി ഇരുപതാമത്തെ ഗഡുവായിട്ട് ലഭിക്കേണ്ടത്. അന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.